ഉമർ ഖാദിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. Veliyamkode ഖാദിപ്പെട്ട ഹംസ സഖാഫി ഉസ്താദ് വ്യക്തമായ രൂപത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു.
ഉണ്ടോ? എന്നാ പറഞ്ഞ.
നമ്മളൊത്ത സുഹൃത്തായ സയ്യിദ് റയീസ് തങ്ങൾ വഫാത്തായി പോയി, അപകടത്തിൽപ്പെട്ടിട്ടാണ്.
നേർക്ക് നേരെ മക്കളില്ല, അദ്ദേഹത്തിന് മക്കളില്ല. അപ്പൊ മക്കൾ പരമ്പര ഇല്ല.
ഹായ്, S&F വ്ലോഗിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് വെളിയങ്കോടാട്ടോ. വെളിയങ്കോട് ഉമർ ഖാദിയുടെ മക്ബറയുടെ അരികിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പള്ളിയാണ് എൻ്റെ പുറകിൽ കാണുന്നത്. ഉമർ ഖാദിയുടെ ചരിത്രം ഏകദേശം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഉമർ ഖാസി ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു. അതേപോലെ തന്നെ നല്ല കറാമത്തുകളുള്ള ഒരാൾ കൂടിയായിരുന്നു. പല ചരിത്രങ്ങളുണ്ട്. ഒരു നിമിഷകവിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ കവിതകളും രചനകളും ആയിട്ടുള്ള ഒരുപാട് പുസ്തകങ്ങളും ആലേഖനങ്ങളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ, പള്ളിയിലും മേടിക്കാൻ കിട്ടുന്നുണ്ട്. എല്ലാവിധ മതസ്ഥരും ഈ മക്ബറയിലും പള്ളിയും സന്ദർശിക്കുന്നുണ്ട്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ഒരിക്കലും മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും നമ്മുടെ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്.
മഹാനവർകൾ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലാണ് ഈ പള്ളി പുതുക്കി പണിതത്. പഴയൊരു പള്ളി ഇവിടെ ഉണ്ടായിരുന്നു. ആ പള്ളി പുതുക്കി പണിതത് ഉമർ ഖാളി റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളുടെ കാലഘട്ടത്തിലായിരുന്നു. അത് പുതുക്കി പണി തീരുന്ന സമയത്ത് അദ്ദേഹം വഫാത്തായിരിക്കുന്നു എന്നാണ് കേട്ടിട്ടുള്ളത്. ശിലാസ്ഥാപനം നടത്തുന്ന സമയത്ത് ഉമർ ഖാളി ഉണ്ടായിരുന്നു. അത് ആ പള്ളിയുടെ മുൻഭാഗത്ത് കയറുന്ന ഗേറ്റിൽ തന്നെ, ഗേറ്റിൻ്റെ മുകളിൽ തന്നെ അത് എഴുതി വച്ചിട്ടുണ്ട്. ആ കൊല്ലവർഷം അവിടെ അറബിയിൽ എഴുതി വെച്ചതായി കാണാം. ഏറ്റവും പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ കറാമത്ത് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ വിജ്ഞാനം തന്നെയാണ്. അതൊരു കറാമത്താണ്. കറാമത്ത് എന്ന് പറഞ്ഞാൽ ബഹുമതി എന്ന, അള്ളാഹു ഇഷ്ടദാസന്മാർക്ക് കനിഞ്ഞരുളുന്ന ശ്രുതിയും മഹത്വവും പെരുമയുമാണ് കറാമ എന്ന് പറഞ്ഞാൽ. അത്ഭുതങ്ങൾ മാത്രമല്ല കറാമത്ത്. ഇതിനൊക്കെ പുറമെ നല്ല കവിയായിരുന്നു, നിമിഷ കവിയായിരുന്നു. ഓരോ നിമിഷത്തിൽ തന്നെ കണ്ട് ഭാവന ഉദിച്ചുകൊണ്ട് അദ്ദേഹം വളരെ ദുർദ കവന പാടവം എന്നൊക്കെ പറയില്ലേ, പെട്ടെന്ന് കവിത രചിക്കാനുള്ള, ആശയങ്ങൾ കാണുമ്പോൾ തന്നെ കവിത രചിക്കാനുള്ള വലിയ കഴിവുള്ള വ്യക്തി. അതിലേറ്റവും വലിയ അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ കവിതയാണ് സല്ലല്ലാഹു ബൈത്ത് എന്നറിയപ്പെടുന്നത്. അത് മദീനയിൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സിയാറത്തിന് വേണ്ടി ചെന്നപ്പോൾ വലിയ നബിതങ്ങളോടുള്ള പ്രേമമുള്ള സ്നേഹമുള്ള വ്യക്തിയായിരുന്നു ഉമർ ഖാളി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ വേണ്ടി മദീനയുടെ മുറ്റത്ത് തിരുമുറ്റത്ത് ചെന്ന് റൗള ഷരീഫിലേക്ക് കയറിയപ്പോൾ അന്ന് തന്നെ ഗവൺമെൻറ് അത് നിരോധിച്ചിരിക്കുന്നു, ഉള്ളിലേക്ക് കടത്താറില്ല, ഗേറ്റിട്ട് പൂട്ടി പുറത്ത് പാറാവുകാർ നിൽക്കലായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ സമയത്ത് അദ്ദേഹം അതിയായി ആഗ്രഹിച്ചുകൊണ്ട് വാതിൽ തുറന്നു തരണമെന്ന് ആവശ്യപ്പെട്ടു. അവർ നിരാകരിച്ചു, തുറന്നു തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. വീണ്ടും ചോദിച്ചു. മൂന്നാമത് വീണ്ടും ചോദിച്ചപ്പോൾ ദേഷ്യപ്പെട്ടുകൊണ്ട് പട്ടാളക്കാരൻ തോക്കിൻ്റെ പാത്തി കൊണ്ട് നെഞ്ചിലേക്ക് കുത്തി മഹാനവറുകൾ റൗളയുടെ മുറ്റത്തേക്ക് വീഴുകയാണ്. പിന്നീടുണ്ടായത് അവിടെ കിടന്നുകൊണ്ട് കവിതയുടെ ശരവർഷായിരുന്നു. സല്ലല്ലാഹു അലബിനി അബ്ദില്ലാഹിദി ഖുലുഖിൻ ബിനസില്ലാഹി കാന അലീമ എന്ന ആ കവിതയോടുകൂടാണ്ട് തുടങ്ങുകയാണ്. അവർ പറയുന്നുണ്ട്, യാ അക്രമൽ ഖുറമാ അലാ അതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർത്തജീലി ജനാബിക്കും. ഓ ഉത്കൃഷ്ടനായ പ്രവാചകരെ, അങ്ങയുടെ ചാരത്തിത പാവപ്പെട്ട ഫഖീറായ ഉമർ വന്നിരിക്കുന്നു. ഞാൻ ആഗ്രഹിക്കുന്നത് അങ്ങയുടെ ഔദാര്യമാണ്, അതെനിക്ക് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് കേഴുന്ന കവിതകളാണ്. മാ ജഫ ദംഉൻ സാല മിൻ ഐനൈഹി ലാകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി എന്ന കവിതകളങ്ങ് ചൊല്ലുമ്പോൾ റൗള ഷരീഫിൻ്റെ ഗേറ്റ് തുറക്കപ്പെടുകയും മഹാനവറുകൾ ഉള്ളിലേക്ക് കയറുകയും ചെയ്തു എന്ന് ആ കാലഘട്ടം മുതലുള്ള വിശ്വസ്തരായ ജനങ്ങൾ, വിശ്വാസികൾ പങ്കുവച്ച ചരിത്രമാണിത്.
നമ്മൾ പള്ളിയുടെയും മക്ബറയുടെയും ഒക്കെ ചരിത്രങ്ങൾ പറയുമ്പോൾ ഉമർ ഖാദിയെ പോലുള്ളൊരു മഹാന്റെ അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് വിട്ടുകളയാൻ പറ്റില്ല. ഈ രാജ്യത്തിൻ്റെ തന്നെ ചരിത്രത്തിൻ്റെ ഒരു ഭാഗമായിട്ടുള്ള എഴുതപ്പെട്ട ഒരു വ്യക്തി കൂടിയാണ് ഉമർ ഖാദി. അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യ സമരത്ത് ഉണ്ടായ പ്രവർത്തനങ്ങളും നികുതിക്കെതിരായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ ഇന്നും എഴുതപ്പെട്ട കാര്യങ്ങളാണ്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഒരു ഖബർ കൂടിയുണ്ട് നമ്മുടെ ഈ പള്ളി മക്ബറയിൽ. അദ്ദേഹത്തിൻ്റെ മക്ബറയിലേക്ക് കടക്കുന്നതിൻ്റെ തൊട്ടടുത്താണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഖബറുള്ളത്. നമുക്ക് ആ ഖബർ കൂടി ഒന്ന് കാണാം. ആ ഖബറിനും ഒരു ചരിത്രം പറയാനുണ്ട്.
അത് അതിൻ്റെ തൊട്ട് മുന്നിലുള്ള സൈനുദ്ദീൻ മരക്കാർ ഇവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു. തൻ്റെ മരണപ്പെട്ടു പോയ ഏറ്റവും അടുത്ത സുഹൃത്താണ്. നികുതി കൊണ്ട് കൊടുക്കലും അടക്കലും പിരിക്കലും എല്ലാം അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന അദ്ദേഹമായിരുന്നു സൈനുദ്ദീൻ മരക്കാർ. അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ ചാരത്ത് ചെന്നിട്ട് ഞാനിങ്ങനെ പ്രതിസന്ധിയിലാണ്, ഞാൻ പോവാണ് കേട്ടോ എന്ന് പോകുന്ന പോക്കിൽ ഒന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഖബറിൽ ശബ്ദം ഉണ്ടാവുകയും ഖബറിൻ്റെ ഒരു ഭാഗം പൊട്ടി. ആ സമയത്ത് മുമ്പ് ഒരു വടി കൊണ്ട് അടിച്ചിട്ട് അവിടെ കിടന്നോ എന്ന് പറഞ്ഞു എന്നതാണ് ചരിത്രം.
ഉമർ ഖാദിയുടെ മക്ബറാണ് ഉള്ളിൽ കാണുന്നത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ സുഹൃത്തിൻ്റെ ഖബർ എന്ന് പറഞ്ഞത്. ഈ ഖബറാണ് പൊട്ടിയ ഖബർ എന്ന് അറിയപ്പെടുന്നത്. സൈനുദ്ദീൻ മരക്കാർ ഉപ്പാപ്പ എന്നാണ് ഈ ഖബറിൽ മറവ് ചെയ്യപ്പെട്ട ആളുടെ പേര്.
ഉമർ ഖാദിയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. Veliyankode ഖാദി ബഹുമാനപ്പെട്ട ഹംസ സഖാഫി ഉസ്താദ് വ്യക്തമായ രൂപത്തിൽ നിങ്ങൾക്ക് പറഞ്ഞു മനസ്സിലാക്കി തന്നു. ഞങ്ങൾ 3 പേര് ഇവിടുത്തെ ഖാദിമികളാണ്. അബ്ദുറഹീം മുസ്ലിയാർ, ജലാലുദ്ദീൻ മുസ്ലിയാർ.
എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മെമ്പർ സേവകനാണ്.
ഖാദിം തന്നെ സേവകർ. അതായത് ഇവിടെ വരുന്ന ziyarath ഇന് വരുന്ന ആളുകൾക്ക് ദുആ ചെയ്ത് കൊടുക്കലും മറ്റുള്ള അവരുടെ ജാറം മൂടുക എന്നുള്ള കർമ്മങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക എന്നതാണ് നമ്മളിവിടുത്തെ പ്രധാന ലക്ഷ്യം.
സഹായങ്ങൾ ചെയ്തു.
ചില വർഷങ്ങളോളമായിട്ട് സന്താനമില്ലാത്ത ഒരു ഹൈന്ദവ സഹോദരന്മാർ പലരും ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഇവിടുത്തെ കറാമത്ത് കൊണ്ട് സന്താനലബ്ധി ഉണ്ടായിട്ട് അവർ എല്ലാ വർഷം വർഷം അവർ ഇവിടെ നടക്കുന്ന
4 വർഷം.
ഉറൂസിലേക്ക്, ആണ്ട് നേർച്ചയിലേക്ക് അരിയുമായി എല്ലാ വർഷം വരും. പ്രത്യേക കാണിക്കയായിട്ട് അവരെന്ത് ചെയ്യും, തൊണ്ടിൽ സംഭാവനകളിട്ട് വെച്ചിട്ട് അത് പട്ടിൽ പൊതിഞ്ഞിട്ട് അവരുടെ ബഹുമാനാർത്ഥമാണത്. അവർ മറ്റു മതസ്ഥരാണെങ്കിൽ പോലും അവർക്ക് ഇസ്ലാമിനോടുള്ളൊരു ബഹുമാനവും മഹാന്മാരോടുള്ള അവരുടെ പവറും മനസ്സിലാക്കിക്കൊണ്ടാണ് മറ്റു മതസ്ഥർ നമ്മുടെ ഉമർ ഖാസി റളിയല്ലാഹു അൻഹുവിനെ ചാരത്തെത്തുന്നത്. എന്നിട്ട് അവരതവിടെ സമർപ്പിക്കുന്നു. അവർ മറ്റേ ബറക്കത്തെടുത്തുകൊണ്ട് ജാറ് മൂടിക്കൊണ്ടിട്ടൊക്കെ അവർ പോകുന്നുണ്ട്. അങ്ങനെ കുറേ ഹൈന്ദവ മതസ്ഥരുണ്ട്. അതുപോലെ മുസ്ലിങ്ങൾക്കും അങ്ങനെ പല ഉപകാരം, പല ഗുണങ്ങളും മഹാനവരുടെ കറാമത്ത് കൊണ്ട് ലഭിച്ചിട്ടുണ്ട്. പ്രധാനമായും മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകുക, സ്വലാത്തിലേക്ക് ഭക്ഷണം നൽകുക, അതന്നെയാണ് ഉമർ ഖാദിയുടെ മെയിനായിട്ടുള്ള കറാമത്ത്. കാര്യങ്ങൾ സാധിച്ചതിന് ശേഷം മാത്രമാണ് അവർ ഇവിടെ മൃഗങ്ങളായിട്ട്, ഇപ്പോൾ നമ്മളെ ആടിലേക്കും അവർക്ക് മക്കളില്ലാത്ത അവസ്ഥ വരുമ്പോൾ അവർ നേർച്ചയാക്കണം ആടിനെ.
ഏത് മാസം ഈ ആണ്ട് നേർച്ച വരുന്നത്?
ആണ്ട് നേർച്ച വരുന്നത് ദുൽഹിജ്ജ 23-നാണ് പ്രധാനമായിട്ടും. അതിന് മുമ്പ് തന്നെ മഹാനവറുകളുടെ മറ്റേ ആണ്ടിനോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം 6 ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന പരിപാടിയായിരുന്നു. സമൂഹ വിവാഹം ഏറ്റവും പ്രധാനപ്പെട്ട. ഇപ്പോൾ ഈ മഹല്ല് ജമാഅത്ത് കമ്മിറ്റി ഇപ്പോൾ നിലവിൽ വന്നതിന് ശേഷം 3 തവണയായിട്ട് സമൂഹ വിവാഹം നടന്നതായിട്ട് നടന്നിട്ടുണ്ട്.
നടത്തിയിട്ടുണ്ടോ?
കവിതകൾ. ഏറ്റവും വലിയ മറ്റൊരു കവിത സാമൂഹ്യ രംഗത്ത് ഇന്നും തിളക്കമാർന്ന ഈ കാലഘട്ടത്തിൽ വരെ ഇന്ന് സ്വന്തം ജാതി വർഗത്തിലുള്ള സ്വന്തം സമൂഹത്തിലുള്ള ഉച്ചനീചത്വങ്ങൾക്കെതിരെ തൻ്റെ മൂർച്ചയേറിയ കവിതകളിലൂടെ പ്രതികരിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം സേനാനി കൂടിയായിരുന്നു.
സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു.
മഹാനവർകൾ പറയുന്നുണ്ട്, അയാ ഫാഖിറം ബിൻ നസബി കൈഫ തഫാഖുറു വ അസ്ലൂകുമു മിൻ ഖബ്ലു തീയം വനായരു വാശാരി മൂശാരി വ മണ്ണാനു പറയരു ചെട്ടീവ കൊയപ്പാനും വ നായാടി പാണരു.
എന്ന് പറഞ്ഞ് സമൂഹത്തിലുള്ള ഓരോ ജാതീയ വർഗീയ പേരുകളും എടുത്തുകൊണ്ട് പിന്നെ അതിനൊക്കെ കടപുഴകി എറിയുകയാണ് മഹാനവറുകൾ ചെയ്തത്. അതും മുസ്ലിം സമൂഹത്തിലുള്ളവരോടാണ് പറയുന്നത്. എന്ത്? നിങ്ങളാരും ആഢ്യത കാണിക്കണ്ട, കുലീനത കാണിക്കണ്ട, വലിയവരാണ് എന്ന് ഇത് നടിക്കണ്ട, മഹത്വം നടിക്കേണ്ടതില്ല. കാരണം എല്ലാവരുടെയും അടിസ്ഥാനം, കേരളീയരുടെയൊക്കെ അടിസ്ഥാനം അത് തൊപ്പിയിട്ട് വന്നവരാണല്ലോ. ഒരു കാലത്ത് ആശാരിമാരായിരുന്നു, മൂശാരിമാരായിരുന്നു, മണ്ണാമാരായിരുന്നു, പറയന്മാരായിരുന്നു. അവരിൽ നിന്ന് പൂർവികരായി തൊപ്പിയിട്ട് ഇസ്ലാം സ്വീകരിച്ച് കടന്നു വന്നവരല്ലേ കേരളത്തിലുള്ളവർ. അറക്കൽ രാജ വംശത്തിന്റെ ആ കാലഘട്ടം മുതൽ കുറച്ചാൾക്കാർ, ഒരു 12 മിഷണറി പ്രവർത്തകർ മാത്രമാണ് ഇവിടെ വന്നത്, മാലിക് ബിൻ ദീനാറും മറ്റും. മറ്റുള്ളവരൊക്കെ തന്നെ ഇവിടെയുള്ള നായന്മാരും ഇവിടെയുള്ള ആശാരിമാരും മറ്റുള്ള ജാതികളിൽ നിന്ന് വന്നവരാ. പിന്നെ എന്താ ഈ കുലമഹിമ അടിക്കാനുള്ളത് എന്ന് ചോദിച്ചുകൊണ്ട് അന്ന് തന്നെ കടക്ക് കത്തി വെച്ചിട്ടുണ്ട് ജാതീയതക്കെതിരെ, വർഗീയതക്കെതിരെ. മനുഷ്യത്വമായിരുന്നു, തിളക്കമാർന്ന മനുഷ്യത്വവും മാനവികതയുമായിരുന്നു ഈ സമൂഹത്തോട് മൂപ്പർ കാഴ്ചവെച്ച ഏറ്റവും വലിയ മെസ്സേജ്. ഇപ്പോ മരിച്ചിട്ട് 171 വർഷമായി. ഇപ്പൊ കൂട്ടിയാ കിട്ടുന്ന 171 വർഷമായി. 171-ാമത്തെ ആണ്ടാണ് അനുസ്മരണമാണ് ഇപ്പം അടുത്ത് കഴിഞ്ഞത്. നിലവിലുള്ള പള്ളി 300 വർഷത്തോളം ഉണ്ടാവും. നികുതി നിഷേധ പ്രസ്ഥാനം ആദ്യമായി രൂപീകരിച്ച് മൂപ്പരാണല്ലോ. 1819-ലാണെന്ന് തോന്നുന്നു മഹാനവർകൾ ജയിലിലടക്കപ്പെടുന്നത്. 1819 അഥവാ ഗാന്ധിജി ജനിക്കുന്നതിൻ്റെ 50 വർഷങ്ങൾക്ക് മുമ്പ് രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ശബ്ദിച്ചതിൻ്റെ പേരിൽ. കാരണം നികുതി അടക്കില്ല എന്ന് പറയാൻ കാരണം പിന്നെ അമിതമായ നികുതി പിന്നെ ചാർത്തി മൂപ്പരുടെ പേരിൽ, അക്രമം ഉള്ള നികുതിയേക്കാൾ കൂടുതൽ നികുതി ചാർത്തുകയും അതുപോലെ തന്നെ പിന്നെ അന്നത്തെ ഭരണവും അക്രമ ഭരണമായിരുന്നല്ലോ, മനുഷ്യത്വമില്ലാത്ത കാഴ്ചപ്പാടുകളായിരുന്നല്ലോ. നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ട് നമ്മുടെ നാട് ഒറ്റിയെടുത്ത ഒരു വിഭാഗമായിരുന്നല്ലോ ഭരിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ പേരിൽ ആ അമർഷം കൊണ്ട് തന്നെ അവരോട് പ്രതികരിക്കുക, പ്രതിരോധിക്കുക എന്നതിൻ്റെ ഭാഗമായിട്ട് നികുതി തരില്ല എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അങ്ങനെ അദ്ദേഹത്തെ പിന്നെ അറസ്റ്റ് ചെയ്ത് ചാവക്കാട് തുക്കുടി ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് തൻ്റെ മരണപ്പെട്ടു പോയ ഏറ്റവും അടുത്ത സുഹൃത്താണ് നികുതി കൊണ്ട് കൊടുക്കലും അടക്കലും പിരിക്കലും എല്ലാം അത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിരുന്ന അദ്ദേഹമായിരുന്നു.
സൈനുദ്ദീൻ മരക്കാരത്. അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ ചാരത്ത് ചെന്നിട്ട് ഞാനിങ്ങനെ പ്രതിസന്ധിയിലാണ്, ഞാൻ പോവാണ് കേട്ടോ എന്ന് പോകുന്ന പോക്കിൽ ഒന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ഖബറിൽ ശബ്ദം ഉണ്ടാവുകയും ഖബറിൻ്റെ ഒരു ഭാഗം പൊട്ടി. ആ സമയത്ത് മുമ്പ് ഒരു വടി കൊണ്ട് അടിച്ചിട്ട് അവിടെ കിടന്നോ എന്ന് പറഞ്ഞു എന്നതാണ് ചരിത്രം. ആ ഖബർ ആ തൊട്ട് മുന്നിലുണ്ട്, ഒരു പൊട്ട് ഇപ്പോഴും കാണുന്നുണ്ട്. അത് പലപ്പോഴും അടക്കാൻ ശ്രമിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ പഴയ പൂർവികരൊക്കെ പറയുന്നതാണ്. അടച്ചിട്ടും വീണ്ടും പൊട്ടി വരികയാണെന്നാണ്. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങൾ ഇതുണ്ട്.
ഏകദേശം ഈ പള്ളിയുടെ ഒരു കാലപ്പഴക്കം 300 വർഷം കാലപ്പഴക്കം ഈ പള്ളിക്ക് നിർണ്ണയിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുറകെ കാണുന്നത് മക്കാമ നിൽക്കുന്ന ഈ സ്ഥലമൊക്കെ പിന്നീട് പുതുക്കി പണിതാണെങ്കിലും ബാക്കിൽ അതിന് പുറകിലാണ് പള്ളി. പള്ളി കണ്ടാൽ തന്നെ അറിയാം അത്രയും കാലപ്പഴക്കമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ആണ് പുതിയ ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. Veliyankode ഉമർ ഖാദിയുടെ ചരിത്രമാണ് നമ്മൾ ഈ വീഡിയോ കൂടെ ഇതുവരെ കേട്ടത്. അദ്ദേഹത്തിൻ്റെ കറാമത്തുകളും അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോ കൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്ന് തന്നെ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വീഡിയോ കൊണ്ട് ഈ വീഡിയോക്ക് താഴെ വന്ന് കമൻറ്റ് ചെയ്യണം, തീർച്ചയായും കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും ബൈ.